5 വർഷവും 5 മാസവും 6 ദിവസവും നീണ്ടുനിന്ന സമര പോരാട്ടങ്ങളുടെ അവസാനം 1959 ജനുവരി 1-നാണ് ക്യൂബൻ വിപ്ലവം അവസാനിക്കുന്നത്. 1959 ഫെബ്രുവരി 7-ന് ഫിഡൽ castro ക്യൂബയുടെ പുതിയ ഭരണഘടന പ്രഖ്യാപിച്ചു. സോഷ്യലിസ്റ്റ് തത്വങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ഏകകക്ഷി രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഭരണഘടന തയ്യാറാക്കപ്പെട്ടത്. ക്യൂബയിൽ മുനിസിപ്പൽ, പ്രവിശ്യ, ദേശീയ തലങ്ങളിലാണ് തെരഞ്ഞെടുപ്പുകൾ നടക്കാറുള്ളത്. ക്യൂബയുടെ ഭരണഘടനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ക്യൂബയെ സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും മികച്ച ചാലകശക്തി എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് cuba മാത്രമാണ് ക്യൂബയിലെ ഔദ്യോഗികമായ രാഷ്ട്രീയ പാർട്ടി. ഫിദൽ കാസ്ട്രോയുടെ നേതൃത്വവും പുതിയ ഭരണഘടനയും ക്യൂബയുടെ രാഷ്ട്രീയ ഭൂപ്രകൃതിയെ മാറ്റിമറിക്കുകയുണ്ടായി. ഇത് പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന പ്രത്യയശാസ്ത്രപരവും രാഷ്ട്രീയപരവുമായ ഏറ്റുമുട്ടലുകൾക്ക് കളമൊരുക്കുകയുണ്ടായി. 1962 ഫെബ്രുവരി 7-ന് ക്യൂബയുമായി ഉള്ള കയറ്റുമതി ഇറക്കുമതി ബന്ധങ്ങൾ നിരോധിച്ചുകൊണ്ട് American President John F Kennedy ക്യൂബയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തി. 3 നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന കൊളോണിയൽ ഭരണത്തിന് ശേഷം 1974 ഫെബ്രുവരി 7-ന് ഗ്രാനഡ ബ്രിട്ടനിൽ നിന്നും സ്വതന്ത്രമായി. ബെൽജിയം അതിൻ്റെ ഭരണഘടന അംഗീകരിക്കുന്നത് 1831 ഫെബ്രുവരി 7-നാണ്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.